നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, irinjalakuda.
പച്ചക്കുട പദ്ധതി irinjalakuda നിയോജക മണ്ഡലത്തിൽ 6 കോടി രൂപയുടെ കോൾ വികസന പദ്ധതികൾക്ക് തുടക്കമായി. irinjalakuda നിയോജക മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ ഭാഗമായി പുളിയമ്പാടം സമഗ്ര കോൾ വികസന പദ്ധതി, പടിയൂർ പൂമംഗലം സമഗ്ര കോൾ വികസന പദ്ധതി എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. രണ്ട് പദ്ധതികൾക്കായി 3 കോടി രൂപ വീതം 6 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. കാറളം EK Nayanar community ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് പദ്ധതി വിശദീകരിച്ചു. കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് president KS Thampi, Irinjalakuda block panchayat vice president KS Ramesh, Karalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ മാലാന്ത്ര, വെള്ളാനി പുളിയമ്പാടം പാടശേഖര സമിതി പ്രസിഡന്റ് KK Baiju, Padiyoor Poomangalam call കർഷക സംഘം president KV Jinarajadasan, Karalam agricultural officer Anagha, ജനപ്രതിനിധികൾ, പാടശേഖര സമിതി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. KSTA Irinjalakuda ഉപജില്ലാ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ PC Siji ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് വർഷ രാജേഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഉപജില്ലാ സെക്രട്ടറി KR Sathyapalan, ജില്ലാ വൈസ് പ്രസിഡന്റ് KC Sajan, സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി, ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ വിദ്യ KV, KK Thajudheen, മുൻകാല ഭാരവാഹികളായ ജോസ് KL, KG Mohanan, B Sajeev എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി വർഷ രാജേഷ് president, KR Sathyapalan secretary, Jyothish MV treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
35-ാമത് irinjalakuda ഉപജില്ലാ സമ്മേളനം സിന്ദാബാദ്. KSTA സിന്ദാബാദ്. രക്തസാക്ഷികൾ അമരന്മാർ ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
35-ാമത് വാർഷിക സമ്മേളനമാണ്. യോഗങ്ങൾ സംഘടിപ്പിക്കുന്ന വേതന വ്യവസ്ഥകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു
KSTA.
KSTA സിന്ദാബാദ്.
ടീച്ചറെ, ഇരിങ്ങാലക്കുട സബ് ജില്ലയിൽ ഒരുപാട് സംസാരിക്കേണ്ടതില്ല. ഞങ്ങളെല്ലാവരും പഠിച്ച് ഈ പഠിക്കുന്ന കാര്യങ്ങളെ സമൂഹത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം മറ്റ് ഉപജില്ല, ഞാൻ കഴിഞ്ഞ ദിവസം വലപ്പാട് പോയി. വലപ്പാട് ഉപജില്ലയിലും എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യം, അധ്യാപകരെല്ലാം തന്നെ അവർക്ക് വരാൻ പോകുന്ന ഏതോ ഒരു വിപത്തിനെ തടയേണ്ടതുണ്ട് എന്നുള്ളൊരു വലിയ ചിന്തയിലേക്ക് നമ്മുടെ അധ്യാപകരെത്തിയിട്ടുണ്ട്. ഒരു വലിയ അത്യാപത്ത് വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ മൗനമായി ഇരുന്നാൽ പോരാ, ഞങ്ങൾ മൗനമായി ഇരിക്കുന്നത് കൃത്യമായിട്ടും വലിയ തെറ്റാണ് എന്ന് സ്വയം തിരിച്ചറിയുന്ന അധ്യാപകർ നമ്മുടെ സബ് ജില്ലാ സമ്മേളനങ്ങളിലടക്കം നമ്മുടെ പ്രവർത്തന പരിപാടികളിലടക്കം അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു അനസ്യൂത പ്രവാഹം പോലെ ആക്കുന്ന രീതിയിലേക്ക് നമ്മളെങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ സബ് ജില്ലാ സമ്മേളനത്തിലൂടെ ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാവരും കൂടി ചെയ്യാൻ പോകുന്നത്.
സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ക്രൈസ്റ്റ് കോളേജിലെ തവനീഷിന്റെ സവിഷ്കാരയ്ക്ക്. സംസ്ഥാന അംഗീകാരം ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹ്യ സേവന സംഘടനയായ തവനീഷിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് സഹായം എത്തിക്കുന്നതിലും പുനരധിവാസത്തിലും മികച്ച പിന്തുണ നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനം എന്ന വിഭാഗത്തിലാണ് പുരസ്കാരം. സ്ഥാപനത്തിനകത്തും പുറത്തും ഉൾച്ചേർക്കൽ ഉറപ്പാക്കുന്ന രീതിയിൽ തവനീഷ് സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. അവബോധ രൂപീകരണ പ്രവർത്തനങ്ങളും മാതൃകാപരമായി തവനീഷ് ഏറ്റെടുത്ത് നടത്തിവരുന്നു. 8 വർഷമായി തുടർച്ചയായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സവിഷ്കാര എന്ന പേരിൽ നടത്തിവരുന്ന കലാമേളയിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും പങ്കെടുത്തുവരുന്നു. 9ാം വർഷത്തിലേക്ക് കടക്കുന്ന സവിഷ്കാര ഇത്തവണ ദേശീയ തലത്തിലാണ് സംഘടിപ്പിക്കുന്നത്. സവിഷ്കാരയ്ക്ക് പുറമെ ഇഗ്നറ്റ് ദർശനയുമായി സഹകരിച്ച് നടത്തുന്ന പാരാ അത്ലറ്റിക് മീറ്റ്, വിവിധ ഭിന്നശേഷി പദ്ധതികളുമായി ചേർന്ന് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ, കാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഉണർവ് പ്രോജക്ട്, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, മൊബൈൽ ഫോൺ എന്നിവയുടെ വിതരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് തവനീഷ് നടത്തിവരുന്നത്. ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സലേഷ്യൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട രൂപതയിലെ സ്ഥാപനങ്ങളിലെ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച സ്നേഹ സംഗമം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. Don Bosco rector Father Emmanuel Vattakkunnel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര സീരിയൽ താരം Eithel Ivano Sherin, Indian Book of Records അംഗം Shivadev, choreographer Abel Joby Jonal, general convener OS Varghese, Salesian coordinator James Ottakkaran, finance convener Antony Vadakkumpadan, Kochurani Thomas, sister Omana എന്നിവർ പ്രസംഗിച്ചു.
പറഞ്ഞല്ലേ, ഇന്നത്തെ
ദിവസം നിങ്ങളുടേതാണ്. ആ ദിവസം എൻജോയ് ചെയ്യുക. നിങ്ങളോടൊത്ത് ഉല്ലസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചക്കി കൂടി ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. അതുപോലെ ഏബൽ ഡാൻസ് ടീമുമായിട്ട് വന്നിട്ടുണ്ട്. അവരും ആ പ്രകടനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കും. അതിനേക്കാൾ ഉപരി ചെണ്ട അല്ലേ? നമ്മൾ ആ ചെണ്ട കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള സന്തോഷം നിങ്ങൾക്കറിയാം. എന്തുമാത്രം നമ്മളുടെ ഉള്ളിൽ ഏതൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ ചെണ്ടയോടുകൂടി പാർത്തുല്ലസിക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തരും. നമ്മുടെ ഇന്ന് ഭിന്നശേഷിക്കാരായ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവരങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഒത്തിരിയേറെ കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അവരുടെ ആ കഴിവുകളെയൊക്കെ കൂടുതൽ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുവാനാണ് നമ്മളെയൊക്കെ ഇത്തരത്തിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഗവൺമെൻറ് ആണെങ്കിലും ഒത്തിരിയേറെ സാധ്യതകൾ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സ്വായത്തമാക്കാൻ അതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ അധികാരികളും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
വന്ദേ മാതരം 150-ാം വാർഷികം 23 കേരള ബറ്റാലിയൻ NCC Ernakulam ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ക്രൈസ്റ്റ് കോളേജ് ആഘോഷിച്ചു. ക്രൈസ്റ്റ് കോളേജിന്റെ മുൻ വിദ്യാർത്ഥി retired major general doctor P Vivekanandan പ്രഭാഷണം നടത്തി. Christ College principal Father Doctor Jolly Andrews, associate NCC officer Doctor Franco, പൂർവ്വ വിദ്യാർത്ഥി പ്രസന്ന എന്നിവർ പ്രസംഗിച്ചു. വിവിധ കോളേജുകളിൽ നിന്നുള്ള 200-ലധികം NCC കേഡറ്റുകൾ പങ്കെടുത്തു. കുഴിക്കാട്ടുകോണം പരേതനായ പുളിക്കത്തറ ദാസൻ ഭാര്യ സുശീല അന്തരിച്ചു. 72 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. പ്രസാദ്, രേഖ എന്നിവർ മക്കളാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.